18 ദിവസങ്ങളിലായി നടത്തുന്ന ക്യാമ്പയിനിൽ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലുള്ള 85 സ്ക്വാഡ് കർഷകരുടെ വീടുകളിലെത്തി പശുക്കൾക്കും എരുമകൾക്കും സൗജന്യ വാക്സിനേഷൻ നൽകും. മൃഗസംരക്ഷണ വകുപ്പിനൊപ്പം ക്ഷീരവികസന വകുപ്പും ക്ഷീരസംഘങ്ങളും തദ്ദേശ സ്ഥാപനങ്ങളും മറ്റ് സർക്കാർ സംവിധാനങ്ങളും കുത്തിവെപ്പ് പരിപാടിയുടെ ഭാഗമായി പ്രവർത്തിക്കും. 6 മാസത്തെ ഇടവേളയിൽ നൽകുന്ന പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ മാത്രമേ കുളമ്പ് രോഗത്തെ പൂർണ്ണമായും തടയുവാനാകൂ. 4 മാസമോ അതിനു മുകളിലോ പ്രായമുള്ള കന്നുകുട്ടികൾക്ക് പ്രതിരോധ കുത്തിവെപ്പ് നൽകാം. ക്ഷീരമേഖലയിൽ കനത്ത സാമ്പത്തിക നഷ്ടവും ദുരിതവും വിതയ്ക്കുന്ന പകർച്ചവ്യാധി തടയുവാൻ കന്നുകാലികൾക്ക് വാക്സിൻ ഉറപ്പാക്കുവാൻ കർഷകർ പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്നും കന്നുകാലികളെ വളർത്തുന്ന എല്ലാ കർഷകരും പ്രതിരോധ കുത്തിവെപ്പ് പരിപാടിയുടെ ഭാഗമായി അവരവരുടെ ഉരുക്കൾക്ക് കുളമ്പ് രോഗത്തിൽ നിന്നും സംരക്ഷണം നൽകണമെന്നും ഡോക്ടർ പി കെ മനോജ് കുമാർ കൂട്ടിച്ചേർത്തു.
കുളമ്പ് രോഗത്തിനെതിരായിട്ടുള്ള ആറാം റൗണ്ട് എൻഎഡിസിപി പ്രതിരോധ കുത്തിവയ്പ്പ് മെയ് 2-ാം തീയതി മുതൽ 18 പ്രവർത്തന ദിവസങ്ങളിൽ നമ്മുടെ സംസ്ഥാനം ഒട്ടാകെ ആരംഭിക്കുകയാണ്. അതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം 2-ാം തീയതി ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ശ്രീ ഷാനവാസ് നിർവഹിക്കുന്നതാണ്. സ്റ്റേറ്റ് സീഡ് ഫാമിൽ വെച്ചായിരിക്കും അതിൻ്റെ ഉദ്ഘാടനം. അപ്പം ഈ കന്നുകാലികളെ ബാധിക്കുന്ന വൈറസ് ബാധയായ ഈ കുളമ്പ് രോഗം മൂലം നമുക്ക് 20,000 കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടമാണ് ഒരു വർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ രോഗത്തിനെ പ്രതിരോധിക്കുന്നതിന് ഭാഗമായിട്ട് 26 റൗണ്ട് എഫ്എംഡിസിപി പദ്ധതിയും ആറാം റൗണ്ട് എൻഎഡിസിപി പദ്ധതിയാണ് ഇപ്പം നടപ്പാക്കാൻ പോകുന്നത്.
Deputy director doctor P Prashant, doctor N Shaji, doctor M M Babita, doctor Chris Einstein എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.